ചാവക്കാട് തിരുവത്ര പുതിയറയിൽ വലിയ മുഴക്കത്തോടെയുള്ള പ്രകമ്പനം. രണ്ട് ക്വാർട്ടേഴ്സിലെ ചുമരുകളിൽ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടു. പ്രദേശവാസികൾ പരിഭ്രാന്തിയിൽ. വൈകിട്ട് 3:30-യോടെയാണ് സംഭവം. പുതിയറ RC Muhammad അലിയുടെ ഉടമസ്ഥതയിലുള്ള RC ക്വാർട്ടേഴ്സിലെ 3 മുറികളിലും താഴത്ത് സലാമിന്റെ ഉടമസ്ഥതയിലുള്ള സലാം ക്വാർട്ടേഴ്സിലെ ഒരു മുറിയിലുമാണ് വിള്ളൽ സംഭവിച്ചത്. വിവരമറിഞ്ഞ് ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashanth, vice chairman KK Mubarak, Manathala village officer PS Anilkumar, special village officer MR Rajith Kumar എന്നിവർ സ്ഥലത്തെത്തി. ഇതുമായ റിപ്പോർട്ട് കളക്ടറേറ്റ് കൺട്രോൾ റൂമിൽ വിവരം അറിയിച്ചതായി തഹസിൽദാർ TP Kishore പറഞ്ഞു.
ഞങ്ങൾ ചോറ് കഴിച്ചിട്ട് കിടക്കായിരുന്നു റൂമിൽ. ചോറ് കഴിച്ചിട്ട് കിടക്കുമ്പോൾ മേലെന്ന് എന്തോ ഒരു സാധനം വീണൊച്ച കേട്ട്. അപ്പോൾ ഞാൻ എന്താണെന്ന് നോക്കി പുറത്തുനിന്ന് നോക്കുമ്പോഴാണ് ബാക്കിൽ നിന്ന് ഇവരെ മറ്റേ ക്വാർട്ടേഴ്സിൽ നിന്ന് അവരെ TV ഒക്കെ അടിച്ചു പോയി, അവരെ ചുമരിന് വിള്ളൽ വന്നെന്നുള്ള ശബ്ദം കേൾക്കണേ. അപ്പോൾ ഞാൻ എന്റെ റൂമിൽ പോയി നോക്കി നോക്കുമ്പോൾ വീടിന്റെ ചുമരൊക്കെ വിണ്ടിട്ടുണ്ട്. അപ്പോഴാണ് ഹംസക്കാട് പറയണത്. അപ്പോൾ ഹംസക്കാട് വീടിന്റെ ചുമരും വിണ്ടിട്ടുണ്ട്. അങ്ങനെ മൊത്തം നോക്കുമ്പോൾ ഒരുവിധ വീടുകളിലൊക്കെ ഇവിടെയൊക്കെ വിള്ളൽ വന്നിട്ടുണ്ട്.
ഇവിടെ 7 ക്വാർട്ടേഴ്സാണ്. അതിൽ 5 2 7 എണ്ണം. ആ 7 എണ്ണത്തിലും ഇതേമാതിരി സംഭവിച്ചിട്ടുണ്ട്.
വിള്ളൽ എല്ലാ വീടിനും വിള്ളൽ വന്നിട്ടുണ്ട്.